നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കുന്നത് നമ്മുടെ വീടുകളുടെയൊക്കെ മുകളിലിരിക്കുന്ന സോളാർ പാനലുകൾ ചൈനയ്ക്ക് അവരുടെ രാജ്യത്തിരുന്നുകൊണ്ട് തന്നെ ഒരു റിമോട്ട് കൺട്രോളിൽ അമർത്തിക്കൊണ്ട് ഇത് പൊട്ടിത്തെറിപ്പിക്കാനായിട്ട് പറ്റും എന്ന് പറഞ്ഞ് നിരവധി ചാനലുകളിൽ ഇപ്പോൾ നമ്മൾ ഈ ഇടയായിട്ട് നമ്മൾ വീഡിയോസുകൾ കുറേ കാണുകയുണ്ടായി. നിങ്ങളും കണ്ടിട്ടുണ്ടാവും അങ്ങനെയുള്ള വീഡിയോസ്. അപ്പോൾ എനിക്ക് കുറേ ആളുകൾ എനിക്ക് പല പല വീഡിയോസുകളും എനിക്ക് അങ്ങനെയുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈയിടെ ഇറങ്ങിയ ഒരു ന്യൂസുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് അയച്ചു തരികയുണ്ടായി. പക്ഷേ എനിക്കതിനകത്ത് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് നമ്മുടെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനൽ, നമ്മുടെ സാജൻ സാറിൻ്റെ ചാനലിനകത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തത് കണ്ടപ്പോഴാണ്. അതായത് റോയിറ്റേഴ്സ്, ബി ബി സി പോലുള്ള ഇൻ്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചൈനയ്ക്ക് അവരുടെ അവിടെ ഇരുന്നുകൊണ്ട് ഒരു റിമോട്ടിൽ അമർത്തിക്കൊണ്ട് നമ്മളുടെ വീടിന് മുകളിലിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്തിരിക്കുന്ന നമ്മളുടെ സോളാർ പാനലുകളെ പൊട്ടിത്തെറിപ്പിക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് സാജൻ സാർ അതിനകത്ത് ആ വീഡിയോ ചെയ്തത്. അതുകൊണ്ടാണ് എന്നെ ഇത് കൂടുതലും അത്ഭുതപ്പെടുത്തി എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയുടെ ഒരു ചെറിയ ഭാഗം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
തരത്തിലുള്ള മിസൈലുകൾ നിർമ്മിച്ചതായി വാർത്തയുണ്ടായിരുന്നു. ചൈന നിശബ്ദമായി ഒരുങ്ങുന്നത് ലോകം കീഴടക്കാനാണെന്നും ചൈനയുടെ പ്രത്യയശാസ്ത്രത്തിലേക്ക്, ചൈനയുടെ ഏകാധിപത്യത്തിലേക്ക് ലോകത്തെ മുഴുവൻ കൊണ്ടുവരുന്ന ഒരു കാലം വരുമെന്നും ആ ലോകയുദ്ധം പൊട്ടിപ്പുറപ്പെടുമ്പോൾ ലോകത്തെവിടെയും സ്ഫോടനങ്ങൾ ഉണ്ടാക്കാൻ ചൈനയ്ക്ക് കഴിയുമെന്നുമുള്ള വാർത്തയാണ് ഞാൻ ഇന്ന് വളരെ ആശങ്കയോടെ ഭയത്തോടെ വായിച്ചത്. അതായത് ഈ റിമോട്ട് കൺട്രോളിൽ വെച്ച് നമ്മുടെ വീട്ടുമുറ്റത്തിരിക്കുന്ന ഒരു സോളാർ പാനൽ ചൈനയ്ക്ക് വേണമെങ്കിൽ പൊട്ടിത്തെറിപ്പിക്കാൻ കഴിയും. ലോകത്തെല്ലായിടത്തും ചൈനയ്ക്ക് അതിന് സാധിക്കുകയും ഇത് കുഴപ്പമുണ്ടാക്കുന്നത് വെറും കേവലം നമ്മുടെ സോളാർ പാനൽ പൊട്ടിപ്പോവുകയല്ല, ഈ സോളാർ പാനലും വൈദ്യുതി ലൈനുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഒരു ആസൂത്രിത സ്ഫോടനം എന്ന നിലയിൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ ആയിരക്കണക്കിന് സോളാർ പാനലുകൾ ഒരുമിച്ച് പൊട്ടിയാൽ അത് പവർ ഗ്രിഡിനെ ബാധിക്കും, ബ്ലാക്ക് ഔട്ട് ഉണ്ടാവും. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് പോർച്ചുഗലിലും സ്പെയിനിലും വലിയ വലിയ ബ്ലാക്ക് ഔട്ട് ഉണ്ടായി. പവർ ഗ്രിഡുകൾ പൊടുന്നനെ നിന്നുപോയി. തുടർന്നുണ്ടായ അന്വേഷണത്തിലാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അട്ടിമറിയെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് സംഭവം സാജൻ സാർ ചെയ്തേക്കുന്ന ഒരു സംഗതി. വളരെ നല്ല രീതിയിൽ ന്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ചാനലുകൾ പലപ്പോഴും പല വീഡിയോകളും ഞാൻ കാണാറുണ്ട്. പക്ഷേ ടെക്കുമായിട്ട് ബന്ധപ്പെട്ട പല വീഡിയോയിലും പുള്ളിയായിട്ട് എനിക്ക് വളരെയധികം അഭിപ്രായ വ്യത്യാസങ്ങൾ പലതിലും ഉണ്ടെങ്കിലും മറ്റ് പല വീഡിയോകളും നോക്കുമ്പോൾ നല്ല കൃത്യമായിട്ട് തന്നെയായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്. പക്ഷേ ഇതിനകത്ത് ഒരു സംഭവിച്ച സംഭവിച്ചിരിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ന്യൂസുകൾ നമ്മളത് ശരിക്കും അത് റിപ്പോർട്ട് ചെയ്യുമ്പം അദ്ദേഹമാണെങ്കിലും അത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. കൃത്യമായിട്ടും ഇതിനെപ്പറ്റി പഠിച്ചിട്ടല്ല അദ്ദേഹം ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത് അതിനകത്ത്. അതിൻ്റെ കാരണം വെച്ചെന്നാൽ ഞാൻ നിങ്ങളെ അതിൻ്റെ വിശദമായിട്ടുള്ളൊരു കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഞാനത് പറഞ്ഞുതരാം. ഈ സോളാർ പാനലുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കാര്യം. ഇപ്പം നമ്മളൊരു സോളാർ പാനൽ നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ ഇതാണ് വളരെ സിമ്പിളായിട്ടുള്ളൊരു സംഗതിയാണ് ഈ പാനൽ എന്ന് പറയുന്ന സാധനം. ഇതിൻ്റെ ഫ്രണ്ടിലൊരു ഗ്ലാസ്സാണ്. ഇപ്പോൾ ഇതിപ്പോൾ ഇത് ഇത് ഡബിൾ ഗ്ലാസ് അല്ല, ഇത് സിംഗിൾ ഗ്ലാസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ വരുന്ന ഈ ടോപ്പ് കോൺ, അത് ഈ പുറകെ ഇരിക്കുന്ന ഈ സംഭവമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഫ്രണ്ടിലും ബാക്കിലും രണ്ട് ചെറിയ വളരെ കനം കുറഞ്ഞ രണ്ട് ലെയർ ഗ്ലാസ്സാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ സെൻറ്ററിൽ ഈ പാനൽ ഇതുണ്ട്. ഇതിനകത്ത് ഓരോ സെല്ലുകൾ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ. ഈ ഓരോ സെല്ലുകളെന്ന് പറയുന്ന ഒരു സാധനം അത് വളരെ കടലാസിൻ്റെ കനം മാത്രമേ അതിനുള്ളൂ ശരിക്കും. ഈ രണ്ട് ഗ്ലാസ്സുകൾ അപ്പുറം ഇപ്പുറം ഇട്ടിട്ട് ഈ കടലാസ് കനത്തിലുള്ള ഈ സെല്ലുകളും വെച്ചിരിക്കുന്ന ഇതിനകത്ത് എവിടെയാണ് സ്ഫോടക വസ്തുക്കൾ വെക്കാനായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കുക?
ഇതൊരിക്കലും ഇതിനകത്ത് പൊട്ടിക്കാൻ പറ്റുക, ഒരിക്കലും ഇത് പൊട്ടിത്തെറിപ്പിക്കുക എന്ന് പറയുന്ന സംഭവം ഒരിക്കലും നടക്കേയില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ന്യൂസ് കണ്ടു കഴിയുമ്പോൾ, അത് ഇത്രയും പ്രധാനപ്പെട്ട ചാനലുകളിലൊക്കെ ന്യൂസ് കണ്ടു കഴിയുമ്പം ഇത് സംഭവിക്കുന്നത് വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ ഒരു പെട്ടി പോലെ ഒരു ബോക്സ് പോലെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ ഇതെന്തോ ഒരു സംഭവമാണ്, ഇത് പൊട്ടിത്തെറിക്കുന്ന ഒരു സാധനമാണെന്ന് ജനങ്ങൾ ഓട്ടോമാറ്റിക്കലി ചിലപ്പം ചിന്തിച്ച് പോകാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ വ്യക്തമായിട്ട് ഞാനിത് കാണിച്ചു തരുന്നത്. ഒരു തരത്തിലും ഇതിനകത്ത് നമുക്ക് ഒരു സ്ഫോടക വസ്തുക്കളും വെക്കാനോ ഒളിപ്പിക്കാനോ ഉള്ള സംവിധാനം ഇതിനകത്തില്ല. മാത്രമല്ല ഇതുപോലുള്ള വലിയ പാനലുകൾ എടുത്താലും സാധാരണ രീതിയിൽ ആർക്കാണെങ്കിലും നമുക്കത് നോക്കിയാൽ തന്നെ കാണാമെന്ന് നിങ്ങൾക്ക് അറിയാവുന്ന സംഭവമുള്ളൂ. ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ നിയന്ത്രിക്കുവാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചിപ്പുകളൊക്കെ വേണമെങ്കിൽ ഇതിനുള്ളിൽ ചിലപ്പോൾ ഒരു പക്ഷേയെങ്കിലും വേണമെങ്കിൽ വളരെ മൈന്യൂട്ടായിട്ട് ഇപ്പോൾ നമ്മുടെ സിം കാർഡൊക്കെ ഉണ്ടല്ലോ, അത്ര ഒരു ചിപ്പ് മതി ശരിക്കും ഇതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ചെറിയ കൊച്ചു ആൻറ്റിനയൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അത് ഇതിനകത്ത് വെച്ചെന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെ പൊട്ടിക്കും? ഈ സാധനം പൊട്ടിത്തെറിക്കണമല്ലോ. പൊട്ടിത്തെറിക്കണമെങ്കിൽ സ്ഫോടക വസ്തുക്കൾ എന്തെങ്കിലും ഇതിനകത്ത് നിറച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് പൊട്ടിത്തെറിക്കത്തുള്ളൂ. വളരെ ചെറിയൊരു നമ്മുടെ ബട്ടൺ സെല്ലിൻ്റെ അത്രയും ചെറുതായിട്ടുള്ള ഒരു സ്ഫോടക വസ്തു വെച്ചാൽ പോലും വേണമെങ്കിൽ ഇത് പൊട്ടിക്കാം. പക്ഷേ അത് വെച്ചാൽ പോലും ഇത്രയും കനം കുറഞ്ഞ ഈ ലെയറിനകത്ത്, ഈ ഗ്ലാസ്സിനകത്ത്, കടലാസ് കനത്തിലുള്ള ഈ സെല്ലുകൾ ഇരിക്കുന്ന ഇതിനുള്ളിൽ ഒരിക്കലും സാധ്യമല്ലാത്ത ഒരു കാര്യമാണ് എന്നുള്ളതാണ് ഇതിനകത്തുള്ള കാര്യം. ജസ്റ്റ് ഇലക്ട്രോണിക്സിനെ പറ്റി അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഒന്നും മനസ്സിലാക്കുന്ന ഏതൊരു വ്യക്തിക്കും വളരെ സിമ്പിളായിട്ട് ഇത് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. അപ്പം എന്നെ ഒത്തിരി ആൾക്കാരും മെസ്സേജ് വിട്ടപ്പോൾ നീ എന്താടാ നമ്മുടെ പെരയുടെ മുകളിൽ ഈ സ്ഫോടക വസ്തുവാണോ, പൊട്ടിത്തെറിക്കുന്ന ബോംബുകളാണോ ചൈനയുടെ വാങ്ങിച്ച് നീ കൊണ്ടുവന്ന് നമുക്ക് ഫിറ്റ് ചെയ്ത് തന്നെന്നൊക്കെ ചോദിച്ചാൽ പലരും എന്നെ വിളിച്ചത്. അപ്പോൾ ചിലർ തമാശന് വിളിച്ചവരുണ്ട്, കാര്യമായിട്ടിത് അറിയത്തില്ലാതെ വിളിച്ച ആളുകളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ പറയുന്നത്. വ്യക്തമായിട്ട് തന്നെ ഇത് കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. ഇത് നിരവധി ചാനലുകൾ ഇതിനകത്ത് മാത്രമല്ല, വേറെയും നിരവധി ചാനലുകൾക്കകത്ത് ഞാനിത് കാണിച്ചു തരാം. വേറെ ചാനലിനകത്തും വന്നിട്ടുണ്ട്. ഇതുണ്ട്, ഇത് സാജൻ സാർ ചെയ്തേക്കുന്ന വീഡിയോ ഇതുണ്ടോ? ഇതിനപ്പുറത്ത് ഇത് ഇത് മറുനാടൻ ടി വി എന്ന് പറഞ്ഞ അതിലുണ്ടോ കൊടുത്തിരിക്കുന്നുണ്ടോ? ഇത് അതുപോലെ തന്നെ സംഭവം ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ് കൊടുത്തിരിക്കുന്നുണ്ടോ? വേറെ ഉണ്ട്, ഇതുണ്ടോ ബോംബ് എന്നൊക്കെ പറഞ്ഞാൽ കൊടുത്തിരിക്കുന്നത്, ബോംബ് ഒളിപ്പിച്ച് ചൈന എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇങ്ങനെ ഇഷ്ടംപോലെ വേറെ ഒത്തിരി ചാനലുകൾക്കകത്ത് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു സംശയം സാധാരണ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം തോന്നും. പക്ഷേ ടെക്നിക്കലി ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട് അറിയാവുന്നവർക്കൊക്കെ അറിയാം പാനലിനകത്ത് ഒരു തരത്തിലും അങ്ങനെ ഒരു സംഭവങ്ങളും ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്നുള്ള കാര്യം. പിന്നെ ചെയ്യാവുന്നൊരു സംഭവം, ഇതിപ്പോൾ സാധാരണ നമ്മുടെ സോളാർ പാനലാണ്. ഇതിനകത്ത് തന്നെ ഈ മൈക്രോ ഇൻവെർട്ടറുകൾ ഈ പാനലിൻ്റെ തന്നെ അടിയിൽ ഇങ്ങനെ ബോക്സ് പോലെ വെച്ചിട്ട് മൈക്രോ ഇൻവെർട്ടറുകൾ ഇതിനകത്ത് ചേർക്കുന്ന ഒരു സംഭവമുണ്ട്. അതിനകത്ത് വേണമെങ്കിൽ ആ മൈക്രോ ഇൻവെർട്ടർ എന്ന് പറഞ്ഞാൽ ആ ബോക്സിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ സംഭവം വെച്ചിട്ട് ഇതുപോലെയുള്ള ചെറിയ ഇതുണ്ട്. ഇതിപ്പം ചെറിയൊരു വൈഫൈയുടെ ഒരു സംഭവം ചെറിയ ഇതുണ്ട്. ഇത്രയും ഭാഗം ഇതിൻ്റെ അകത്ത് ഇത്രയും ഭാഗമുള്ളൂ വൈഫൈക്കകത്ത് വരുന്നുണ്ട്, ഇത്രയേ ഉള്ളൂ. ഒരു വേറെ ഒരു നഖത്തിൻ്റെ അത്രയും ഭാഗമുള്ളൂ. അത്രയും ചെറിയ സംഭവത്തിന് ഇതിൻ്റെ ഒരു കൺട്രോളിങ് സംവിധാനമൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കി വേണമെങ്കിൽ അവർക്ക് എടുക്കാനൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ സാധിച്ചെന്ന് വരും. പക്ഷേ എങ്കിലും അതിനകത്തും സ്ഫോടക വസ്തു വെച്ചെങ്കിൽ മാത്രമേ ഇത് പൊട്ടിത്തെറിക്കത്തുള്ളൂ. കാരണം കപ്പാസിറ്ററുകളും റെസിസ്റ്റൻസുകളും ഡയോഡുകളും ഒക്കെ വെച്ചിരിക്കുന്ന സംഭവം ഒരിക്കലും പൊട്ടത്തില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാനലുകൾ നമ്മളിവിടെ ഇറക്കുമതി ചെയ്യുമ്പോൾ നമ്മളിവിടെ അതിനകത്ത് നോക്കുമ്പോൾ തന്നെ നമുക്കത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ തന്നെ ഇതിനകത്ത് എന്തെങ്കിലും അങ്ങനെയുള്ള ഈ സർക്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് അല്ലാതെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് പറ്റും. മാത്രമല്ല ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്താൽ മതി, കൃത്യമായിട്ടും അതിനകത്ത് എന്തൊക്കെയുള്ളതെന്നുള്ളത് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും. പിന്നെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് അമേരിക്കയിലൊക്കെ കൊണ്ടുപോയി വെച്ചിട്ട് അവർക്കൊന്നും കണ്ടുപിടിക്കാൻ പോലും പറ്റുന്നില്ല, അത്രമാത്രം ഭയങ്കര നിഗൂഢമായ സംഭവം എന്നൊക്കെയാണ്. അങ്ങനെ ഒരു സംഭവമില്ല. കാരണം അമേരിക്കയുടെ ഒക്കെയുള്ള ടെക്നോളജി എന്ന് പറഞ്ഞാൽ ശരിക്കും പറയുന്നത് ചൈനയ്ക്ക് ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ചൈനയുടെ ടെക്നോളജി ഭയങ്കരമായിട്ട് വളർന്നു എന്നുള്ള ഉള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അമേരിക്കൻ ടെക്നോളജിയോ അല്ലെങ്കിൽ മറ്റ് ലോകരാജ്യത്തൊന്നുമില്ലാത്ത ടെക്നോളജി ചൈനയുടെ കയ്യിലുണ്ടെന്നൊന്നും പറയുന്നാൽ അതൊന്നും നമുക്ക് ഒരിക്കലും സമ്മതിച്ചു കൊടുക്കാനായിട്ടും പറ്റത്തില്ല. കാരണം ചൈനയിലേക്കൊക്കെ പല പ്രോഡക്റ്റുകളും അല്ലെങ്കിൽ മൈക്രോ ചിപ്പുകളും കാര്യങ്ങളൊക്കെ പ്രധാനപ്പെട്ട സാധനങ്ങളെല്ലാം പോകുന്നത് ഈ യു എസ് മെയ്ഡ് അമേരിക്കയിൽ നിന്നൊക്കെയാണ് പോകുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട ചിപ്പുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്നും അറിയത്തില്ലാത്ത ആളുകളൊന്നും അല്ല ഈ സാധാരണ മീഡിയയിലൊക്കെ ഉള്ളത്. അവരെന്തുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ ഒരു വീഡിയോസ് ചെയ്തതെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇതിനകത്ത് മൈക്രോ ഇൻവെർട്ടറുകൾ ഉപയോഗിച്ചിട്ടുള്ള സോളാർ പാനലുകൾ ആണെന്ന് വരികിൽ അതിനകത്ത് വേണമെങ്കിൽ അതിനുള്ളിൽ ചെറിയ എന്തെങ്കിലും സിസ്റ്റം. അതിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയം ഉണ്ടാകാനുള്ളൊരു കാരണം വെച്ചാൽ നമ്മളുടെ ആ ഇസ്രയേലിൽ അവിടെ ഉണ്ടായ ആ ഇഷ്യൂ ഉണ്ടല്ലോ, അതായത് മറ്റേ ഈ പേജറുകൾ പേജറുകൾ പൊട്ടിത്തെറിച്ച ഒരു വിഷയം അവിടെ ഉണ്ടായല്ലോ. അപ്പം ഈ പേജറുകൾ പൊട്ടിത്തെറിച്ചു എന്ന് പറയുന്ന ആ സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലുള്ള ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ആ സ്ഫോടക വസ്തു വെച്ചാണ് അത് പൊട്ടിച്ചത്. അല്ലാതെ വെറുതെ പേജർ എന്തെങ്കിലും റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പൊട്ടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനകത്ത് നേരത്തെ തന്നെ മുൻകൂട്ടി ഈ സ്ഫോടക വസ്തുക്കൾ വെച്ചിരുന്നു. പിന്നെ ഈ സ്ഫോടക വസ്തുക്കൾ അതിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് ചോദിച്ചാൽ അതിന് മുമ്പ് ലോകത്തൊരിടത്തും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവരത് ശ്രദ്ധിച്ചില്ല എന്നുള്ളതുകൊണ്ടാണ് മെയിനായിട്ടും അതിനകത്തത് കണ്ടുപിടിക്കാൻ പറ്റാതെ പോയത്. പിന്നെ വേറൊരു കാര്യം, ഇതിനകത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് അവർക്ക് അറിയാമായിരുന്നു, അല്ലെങ്കിൽ ഉണ്ടോ എന്ന് അവർക്ക് സംശയം തോന്നിയാൽ ഇവരിത് അഴിച്ച് പരിശോധിച്ചാൽ തീർച്ചയായിട്ടും അത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളുകൾ അതിനകത്ത് അതുണ്ടെന്നുള്ളത് കണ്ടുപിടിക്കപ്പെട്ടേനെയായിരുന്നു. അപ്പം അത് ഒന്ന് സ്കാൻ ചെയ്താൽ മതി, അല്ലെങ്കിൽ കണ്ടുപിടിക്കുക. അല്ലെങ്കിൽ അത് അത്യാവശ്യം നല്ലപോലെ ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് അതിനകത്ത് നോക്കുമ്പോൾ തന്നെ അതിനകത്ത് അഡീഷണൽ ആയിട്ടുള്ള സർക്യൂട്ടോ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും സ്ഫോടക വസ്തുക്കളോ അതിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഇപ്പം നമുക്ക് വളരെ ചെറിയൊരു ബട്ടൺ സെല്ലിൻ്റെ അത്രയും ചെറിയൊരു സംഭവത്തിൽ വെച്ചാൽ പോലും അത് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. എന്തെങ്കിലും ഉണ്ടെന്നോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് സ്കാൻ ചെയ്ത് നോക്കിയാൽ അറിയാനായിട്ട് ഉള്ള സംവിധാനങ്ങൾ അമേരിക്കയിലൊക്കെ ഇപ്പം വളരെ സിമ്പിളായിട്ട്. ഇപ്പം ഞാൻ പറയാം, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു പുതിയ സർക്യൂട്ട് ഒരു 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 ഏതെങ്കിലും ഒരു ഇലക്ട്രോണിക്സിൻ്റെ ഒരു സർക്യൂട്ട് നമുക്ക് നമുക്ക് സ്കാൻ ചെയ്ത് നോക്കണമെന്നില്ല. അത് സ്കാൻ ചെയ്ത് നോക്കിയാൽ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡാറ്റ അതിനകത്ത് കിട്ടുന്ന സംവിധാനങ്ങൾ ഇപ്പോൾ ചൈനയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും എല്ലാ രാജ്യങ്ങളിലും ശരിക്കും പറഞ്ഞാലും ഉണ്ട്. അപ്പം ജസ്റ്റ് അതിനകത്തേക്ക് അത് വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഫുൾ അതിൻ്റെ സ്ക്രീനിൽ കാണിക്കും എന്തെല്ലാം സംഭവങ്ങളാണ് അതിനകത്തുള്ളത്, അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കിട്ടുന്ന രീതിയിലൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ എല്ലാ രാജ്യങ്ങളിലും അമേരിക്കയിലും ചൈനയിലും മറ്റ് പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊക്കെ ഉണ്ട് അങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇതൊന്നും കണ്ടുപിടിക്കാനായിട്ട് ഇന്ത്യക്കാണെങ്കിലും അതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഒന്നും ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. എന്തെങ്കിലും ഒരു ഉടായ്പുള്ള ഒരു സാധനം നമ്മുടെ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഇതുപോലത്തെ സംഭവം ഉണ്ടോ എന്നുള്ളത് നമ്മുടെ രാജ്യം അത് പരിശോധിക്കുക തന്നെ ചെയ്യും. അമേരിക്കയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ അവിടുത്തെ രഹസ്യാന്വേഷണ വിഭാഗമാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യമില്ല. എന്തൊരു സിമ്പിളായിട്ട് പറയുന്ന നിസ്സാര കാര്യം വല്ലതാണോ ഇങ്ങനെ ഒരു രാജ്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ള രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യത്തിനകത്ത് ഇവർക്കിത് അന്വേഷണങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. ഒത്തിരി അന്വേഷണം നടത്താനൊന്നുമില്ല. ജസ്റ്റ് ഈ സാധനം ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അറിയാം ഇതിനകത്ത് എന്തെങ്കിലും സംഭവം വള്ളി ഉണ്ടോയെന്നുള്ളത്. അങ്ങനെ ഒരു സംഭവം ഒരിക്കലും ഒരു മണ്ടത്തരം ചൈന ഒരിക്കലും ചെയ്ത് വിടത്തില്ല. കാരണം ഇത് കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കണ്ടുപിടിക്കും ഈ സാധനത്തിനകത്ത് എന്തെങ്കിലും ഇങ്ങനത്തെ ഉടായ്പ വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെയൊന്നും ഒരിക്കലും ചൈന ഈ പ്രോഡക്റ്റിനകത്ത് മുഴുവൻ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അതിനകത്ത് ഇൻബിൽറ്റായിട്ട് ഫിറ്റ് ചെയ്ത് വിടുക എന്നൊന്നും നടപടിയുള്ള കേസ് കേട്ടല്ലോ. ഒരു കാരണവശാലും ഒരു രാജ്യത്തേക്കും വിടലും നടക്കത്തില്ല. പിന്നെ ഇപ്പം സ്പെയിനിലുണ്ടായ ആ ഒരു ബ്ലാക്ക് ഔട്ട് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ആയിരിക്കും. അതിപ്പോൾ ചൈന അവിടെ നിന്നുകൊണ്ട് അങ്ങനെ ഒരു അതങ്ങനെ അങ്ങനെ ചൈന അവിടെ ഇരുന്നൊരു ഓപ്പറേഷൻ ചെയ്താണെന്ന് വരികിൽ അതിനകത്ത് അതിൻ്റെ അവരുടെ എന്താ അതിന് അവർക്ക് അതിൻ്റെ ആവശ്യം. ഇപ്പം സ്പെയിനുമായിട്ട് വല്ലതും ചൈന യുദ്ധം നടത്തിക്കൊണ്ട് വല്ലതും ഇരിക്കുന്ന സമയം വല്ലതാണോ ചുമ്മാ അവരുടെ അടുത്ത് ഈ പവർ ഗ്രിഡുകളെല്ലാം തകരാറിലാക്കാൻ വേണ്ടിയിട്ട്. എന്ന് മാത്രമല്ല, നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ഈ സോളാർ പാനലുകൾ എന്തെങ്കിലും കാരണവശാൽ അവർ അവരവിടെ നിന്ന് പൊട്ടിച്ചെന്ന് വെച്ചു, നമുക്ക് ഈ പറയുന്ന പോലുള്ള സംഭവങ്ങളൊന്നും ഇവിടെ നടക്കത്തൊന്നുമില്ല, വരത്തുമില്ല നമുക്ക്. പിന്നെ വലിയ പ്ലാന്റുകളിലൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ നമുക്കിപ്പോൾ നിലവിലുള്ള കണ്ടീഷനിലൊക്കെ ആണെങ്കിലും എന്തെങ്കിലും വരത്തുള്ളൂ. അപ്പോൾ നിങ്ങളോട് ഞാനൊരു കാര്യം പറയുന്നത്, ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കേണ്ടതായിട്ടില്ല. ഇതിനകത്ത് ഇപ്പോൾ സ്ട്രിങ് inverter പിന്നെ സംഭവമാണ്. സ്ട്രിങ് inverter നമ്മുടെ ഇതിനകത്ത് നമ്മുടെ ഈ നമ്മുടെ ഗ്രിഡ് ടൈ ഇൻവെർട്ടറുകൾ ആയിട്ട് ഉപയോഗിക്കുന്ന സ്ട്രിങ് ഇൻവെർട്ടറിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ള അതിനകത്ത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ടൊരു സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇലക്ട്രോണിക്സ് അറിയാവുന്ന ഏതൊരാൾക്കും അത് ഓപ്പൺ ചെയ്ത് നോക്കി കഴിയുമ്പോൾ തന്നെ അതിനകത്ത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. പിന്നെ ചെയ്യാവുന്നൊരു കാര്യം, ഇവർക്ക് വേണമെങ്കിൽ ഇത് പൊട്ടിത്തെറിപ്പിക്കുകയല്ല, ഇതിനകത്ത് ഈ നമ്മൾ ചില ഇൻവെർട്ടറുകളൊക്കെ ആണെങ്കിൽ നമ്മളിപ്പം ഈ ഹൈബ്രിഡ് ഇൻവെർട്ടറൊക്കെ ആണെങ്കിൽ ചില ചൈനയിൽ നിന്നും അതിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അപ്ഡേഷൻ വരുമ്പോൾ വേണമെങ്കിൽ ഇതിനെ വർക്കിംഗ് അല്ലാത്ത രീതിയിലേക്ക് വേണമെങ്കിൽ ആക്കി കളയാൻ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറ്റും. എന്ന് മാത്രമല്ല അപ്ഡേഷൻ വരുമ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ആ ആക്സസ് അവർക്ക് വേണമെങ്കിൽ എടുക്കാൻ പറ്റും. അങ്ങനെ ആക്സസ് എടുത്ത് കഴിഞ്ഞാൽ ഏത് സമയത്ത് വേണമെങ്കിലും അതിനെ ഓഫ് ചെയ്യാം, പൊട്ടിത്തെറിപ്പിക്കാനൊന്നും പറ്റത്തില്ല. ഓഫ് ചെയ്യാനുള്ള ഒരു സംവിധാനം വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഇൻ്റർനെറ്റുമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ, കണക്റ്റഡ് അല്ലാത്തതിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. സാറ്റലൈറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊന്നും ഈ സംഭവം ഒന്നും ചെയ്യാനായിട്ടൊന്നും ഒരിക്കലും സാധിക്കില്ല. മൈക്രോവേവ് ഇടുന്ന ഒരു സംവിധാനമൊക്കെ ഇതിനകത്ത് സെറ്റപ്പ് ആക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് കണ്ടുപിടിക്കും. ഈ നെറ്റുമായിട്ട് കണക്റ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ അവർക്ക് അവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് സോഫ്റ്റ്വെയർ അപ്ഡേഷന് വേണ്ടി നമ്മൾ കൊടു കൊടുക്കുവാണെങ്കിൽ അവർക്ക് അതിനകത്ത് വേറെ പ്രത്യേകമായിട്ട് എന്തെങ്കിലും സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുകയോ അതുപോലെ അതിനെ ഓഫ് ചെയ്ത് കളയാനോ അങ്ങനെയുള്ള ഒരുപാട് പേര്. ഇപ്പോൾ നമ്മളിപ്പോൾ മൊബൈൽ ഫോണൊക്കെ ആണെങ്കിൽ നമുക്ക് അപ്ഡേഷൻ വരും. അപ്ഡേഷൻ വന്നു കഴിയുമ്പം നമ്മുടെ മൊബൈൽ ഫോണിൻ്റെയൊക്കെ സ്ക്രീൻ കാണാൻ പാടില്ല, ചിലപ്പം അതിൽ ലൈൻ വീഴുക, ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ വരും. അത് അപ്ഡേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ അവരുടെ ആ കൊടുക്കുന്ന പ്രോഗ്രാമിനകത്ത് വരുന്ന എററും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് സപ്പോർട്ട് ചെയ്യാതെ വരുന്ന പ്രശ്നങ്ങളും അങ്ങനെയൊക്കെയുള്ളതായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രശ്നങ്ങൾ വരും. അപ്പം മനഃപൂർവ്വം വേണമെങ്കിൽ ഈ പ്രശ്നം ആർക്ക് വേണമെങ്കിലും വരുത്താം. ഇപ്പം വേണമെങ്കിൽ ഏത് ഫോൺ വേണമെങ്കിലും അപ്ഡേഷൻ കഴിഞ്ഞ് കഴിയുമ്പം അവർക്ക് വേണമെങ്കിൽ അത് കംപ്ലൈൻറ്റ് ആക്കാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾക്ക് അറിയത്തില്ലാത്തൊരു കാര്യമായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ പല കമ്പനികളും നമ്മളൊരു രണ്ട് വർഷം മൂന്ന് വർഷം കഴിയുമ്പോൾ ലാസ്റ്റ് നമുക്ക് അപ്ഡേഷൻ തരുമ്പോൾ നമ്മളത് സ്വീകരിക്കാതിരിക്കുന്നതാണ് ശരിക്കും ബുദ്ധി. ഞാൻ എൻ്റെ ഫോണുകളൊന്നും ഞാനൊരു ഒരു ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ എനിക്ക് സംശയം തോന്നിക്കുന്ന പിന്നെ ഞാൻ അപ്ഡേഷന് പോകാറില്ല. പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം അപ്ഡേറ്റ് ചെയ്യാതെയാണ് നമ്മൾ പിന്നെ ഫോൺ മുന്നോട്ട് പോകുന്നത്. കാരണം ഇപ്പം പ്രധാനപ്പെട്ട കമ്പനികളായിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഈ അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പം ഈ ഫോണിന് ചെറിയ ഇഷ്യൂ വരാൻ വേണ്ടിയിട്ട് അതിനകത്ത് ചില സംവിധാനങ്ങൾ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് ശരിക്കും. അപ്പം പലർക്കും ഈ അപ്ഡേഷൻ കൊടുത്ത ഫോണുകളാണെങ്കിൽ കുറച്ച് കൂടുതൽ നാൾ ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ അപ്ഡേറ്റ് ചെയ്യാത്ത ഫോണുകളാണെങ്കിൽ കൂടുതൽ നാൾ ഉപയോഗിക്കാനായിട്ട് ചിലപ്പോൾ സാധിച്ചെന്ന് വരും. അപ്പോൾ അപ്ഡേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു വിഷയം ചില പല കമ്പനികളും ഇപ്പോൾ പഴയ കാലത്ത് ബൾബ് ഉണ്ടാക്കിയപ്പം അതിൻ്റെ ഫിലമെൻറ്റിനകത്ത് ചെറിയൊരു ടെക്നിക്കലി ഒരു ചെറിയൊരു എറർ വരുത്തിക്കൊണ്ടാണ് ഈ ഫിലം ബൾബുകൾ ഫ്യൂസ് ആകുന്ന രീതിയിലേക്ക് മാറ്റിയെന്ന് നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. അപ്പം കച്ചവടം കിട്ടണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഫ്യൂസായി പോകണം, അങ്ങനെയുള്ളൊരു സംഭവമാണ് അതിനകത്ത് വരുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു വന്ന വിഷയമല്ല.
അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഈ സോളാർ പാനലുകൾ പൊട്ടിത്തെറിക്കുന്നതായിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ സാജൻ സാറിനെ പോലെ വളരെ പ്രധാനപ്പെട്ട പ്രമുഖരായിട്ടുള്ള വ്യക്തികളൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, തെറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അതിനകത്ത് പറഞ്ഞപ്പോൾ ശരിക്കും ഇങ്ങനെയൊരു ബി ബി സി അല്ലെങ്കിൽ റോയിറ്റേഴ്സ് ഇങ്ങനെ ഒരു സംഭവം ഒരു ഒരു ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് വലിയ കാര്യമൊന്നും കാണാൻ സാധ്യതയില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഈ സോളാർ പാനലൊന്നും പൊട്ടിത്തെറിക്കില്ല എന്നാണ് സാജൻ സാർ അതിനകത്ത് പറഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു. കാരണം ന്യൂസ് എല്ലാവരിലേക്കും എത്തിക്കുകയും ചെയ്യാൻ പറ്റും. എന്നാൽ അതിൻ്റെ സത്യാവസ്ഥയിൽ ആളുകളെ പേടിപ്പിക്കാത്ത രീതിയിൽ അവർക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യം പറഞ്ഞു കൊടുക്കുകയും പഠിച്ചിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുവാണെങ്കിൽ അതാണ് ശരിക്കും ചെയ്യേണ്ടിയിരുന്നത്. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇത് ശരിക്കും പൊട്ടും പൊട്ടിത്തെറിക്കും എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യേണ്ടതായിട്ട് എനിക്ക് വന്നത്. പിന്നെ വേറെ സംഭവം, നമ്മളിപ്പം പിള്ളേരെ സ്കൂളിൽ പഠിപ്പിക്കാനായിട്ട് വിടുമ്പം സാറുമാരവിടെ ചെന്ന് കഴിയുമ്പം പിള്ളേരോട് സാർമാർ പറയുക പ്രേതം ഭൂതം ഇതൊക്കെയുണ്ട്, ഇവ വരും, രാത്രിയിലൊന്നും നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങരുത്, അങ്ങനെയാണോ ഇങ്ങനെയാണോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഒരു സാറ് ഒരു സ്കൂളിൽ ചെല്ലുമ്പോൾ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ എന്താകും അതിൻ്റെ അവസ്ഥ? സത്യസന്ധമല്ലാതെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് കരുതി പിള്ളേർ ഈ സംഭവം വിശ്വസിക്കും. കാരണം സാറല്ലേ പറയുന്നത് ഭൂതം വരും പ്രേതം വരുമെന്ന്, അപ്പം അവർ വിശ്വസിക്കും പിള്ളേർ എന്ന് പറയുന്ന കണക്കാണ്. ഇതുപോലെ പ്രമുഖരായിട്ടുള്ള ചാനലുകളിൽ വന്നിട്ട് പ്രമുഖരായിട്ടുള്ള ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അത് തെറ്റായിട്ടുള്ള കാര്യമാണെങ്കിലും ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളാണെങ്കിൽ ജനങ്ങൾ ഇത് സത്യമാണെന്ന് വിശ്വസിക്കും. അവർ ഇതിനകത്ത് പാനിക്കാകാനുള്ള ചാൻസ് ഉണ്ട്, സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഇത് ചെയ്യുമ്പോൾ പിന്നെ വേറൊരു സംഭവം പറഞ്ഞിരിക്കുന്നത് യുദ്ധത്തിന് വേണ്ടിയിട്ട് ചൈ ചൈന തയ്യാറ് എടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകരാജ്യങ്ങളെ മുഴുവൻ കീഴടക്കിയിട്ട് ചൈനയ്ക്ക് ചൈനയുടെ സാമ്രാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലോകരാജ്യങ്ങളെ മുഴുവൻ നശിപ്പിക്കാനായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി ചൈന തയ്യാറെടുത്തുകൊണ്ട്, അതായത് നമ്മൾ വെടിക്കെട്ടിനൊക്കെ വേണ്ടി എല്ലാ സാധനവും കോപ്പ് പൊട്ടിയിട്ട് പടപടപടോന്ന് പൊട്ടിക്കല്ലേ വെടിക്കെട്ട് തുടങ്ങിയത്, തുടങ്ങിയാൽ പിന്നെ അങ്ങോട്ട് തവിട് പൊടിയായിരിക്കും എന്ന് പറയുന്ന പോലെ യുദ്ധം ചെയ്യാൻ വേണ്ടി എല്ലാ കോപ്പും ചൈന കൂട്ടിക്കൊണ്ടിരിക്കുകയെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ചൈന അങ്ങനെ ഒരു യുദ്ധം ചെയ്യുന്ന ഒരാൾക്കാരൊന്നുമല്ല. അവർക്ക് നല്ല പേടിക്ക പേടിക്കാരവർ. അവർ ചൈന യുദ്ധം ചെയ്താലുള്ള ഒരു പ്രശ്നം, ഇപ്പോൾ ഇന്ത്യയായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതൊരു രാജ്യമായിട്ടോ ചൈന ഒരു യുദ്ധത്തിന് വന്നു കഴിഞ്ഞാൽ ചൈനേനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ചൈനയ്ക്കുള്ളിൽ എവിടെയെങ്കിലും ഒരിടത്ത് ഈ ഇവരുടെ ഇൻഡസ്ട്രീസൊക്കെ ഇരിക്കുന്നിടത്ത് ഒരൊറ്റ ഒരു മിസൈൽ ആക്രമണം ഉണ്ടായാൽ മാത്രം മതി, അവർക്ക് കോടാനുകോടി രൂപയുടെ നഷ്ടം സംഭവിക്കും. അവർക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അത്രമാത്രം കൺജസ്റ്റഡ് ആയിട്ടുള്ള സംഭവമാണ് അവരവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. വളരെ അടുത്തടുത്തടുത്തടുത്ത് ഭയങ്കരമായ ഫാക്ടറികളും സംവിധാനങ്ങളും എല്ലാമാണ് ചൈന ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം മറ്റൊരു രാജ്യവുമായിട്ട് ഒരിക്കലും ഒരു ഇടച്ചിട്ടുണ്ടായില്ല. ഇപ്പം കൂടിപ്പോയി കഴിഞ്ഞാൽ വല്ല തായ്വാനുമായിട്ടൊക്കെ ചിലപ്പം ചെറിയ യുദ്ധം ഉണ്ടാകും. കാരണം തായ്വാനെ പേടിക്കാനില്ല, അവരുടെ കയ്യിൽ അത്രമാത്രം ഒരു വലിയ സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ. അമേരിക്കയായിട്ടോ റഷ്യയായിട്ടോ ഇന്ത്യയായിട്ടോ ഒക്കെ യുദ്ധത്തിന് വന്നുള്ള അവസ്ഥ തന്നെ. നമ്മുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന സാധനങ്ങൾ നമ്മൾ തന്നെ ചുമ്മാ കാണാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ചൈന ഇങ്ങോട്ട് യുദ്ധത്തിന് വന്നു കഴിയുമ്പോഴത്തേക്കും ലോകം മുഴുവൻ പിടിച്ചടക്കിയേക്കാന്ന് പറഞ്ഞാൽ അവർ വരുമ്പോഴത്തേക്കും നമ്മൾ സാധനം കത്തിച്ചു വിടും. അതിനെ പിന്നെ സംശയിക്കാതിരിക്കുന്നത്. അപ്പം ഇതിനൊന്നും ഒരു കാരണവശാലും ഇന്നത്തെ കാലഘട്ടത്തിലൊന്നും ഒരു ലോക യുദ്ധം എന്നുള്ള രീതിയിൽ ഈ ആയുധം വെച്ചുകൊണ്ടൊന്നും ചൈനയ്ക്കെന്നല്ല ഒരു രാജ്യത്തിനും, ചൈനയ്ക്കെന്നല്ല മറ്റൊരു രാജ്യത്തിനും ഈ ലോകത്തെ കീഴടക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. ഇനി വരുന്ന ഒരു സംഭവം ചൈന കീഴടക്കും. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ സാമ്പത്തിക യുദ്ധത്തിൽ കീഴടക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം അമേരിക്കയ്ക്ക് ഒന്നാം സ്ഥാനമുണ്ട് ലോകത്തിൽ. അതിൻ്റെ കാരണം അവർ സാമ്പത്തികമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് അവർക്ക് ഒരു മേൽക്കൈ എല്ലാ കാര്യങ്ങളിലും ഉണ്ടെന്നുള്ള സത്യം തന്നെയാണ്. എന്ന് പറഞ്ഞ കണക്ക് അമേരിക്കയെ മറികടന്നുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ളൊരു വലിയ ശക്തിയായിട്ട് ചൈന വളരുവാണെങ്കിൽ വളരും.
വളരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഒന്നാം നമ്പറിലേക്ക് ചൈന വരും എന്നുള്ളതിൻ്റെ അപ്പുറത്ത് യുദ്ധം ചെയ്ത് ചൈന എല്ലാവരെയും വീഴ്ത്തി, ലോകയുദ്ധമുണ്ടാക്കി എല്ലാവരെയും വീഴ്ത്താന്നുള്ളൊരു വ്യാമോഹമൊന്നും ചൈനയ്ക്കില്ല എന്നുള്ള കാര്യം അവരത്ര മണ്ടന്മാരൊന്നുമല്ല. ഒരിക്കലും അങ്ങനെ ഒരു സംഭവത്തിന് വേണ്ടി ചൈന ഒരുങ്ങത്തില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുകയുമില്ല എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു സത്യമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഇതേപോലെയുള്ള ന്യൂസുകൾ ചെയ്യുന്ന ചാനലുകളോട് എനിക്ക് പറയാനായിട്ടുള്ളത്, ഇതേപോലെയുള്ള ടെക് വീഡിയോകൾ നിങ്ങൾക്ക് ഇനിയും ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം ഭാവിയിൽ നിരവധി അങ്ങനെയുള്ള ചെയ്യേണ്ടി വരും. ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കൃത്യമായിട്ടുള്ള ഒരു ഒരു കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾ ഈ ഇലക്ട്രോണിക്സ് സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സ് ഒരു പത്ത് ദിവസത്തെ ഒരു ക്ലാസ് നിങ്ങളൊന്ന് അറ്റൻഡ് ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. കാരണം വെച്ചാൽ ഇനിയിപ്പം നിലവിലുള്ള ലോകത്തുള്ള ഏതൊരു സാങ്കേതിക വിദ്യ എടുത്താലും അതിനകത്ത് ടോപ്പ് ടെക്നോളജി എന്ന് പറയുന്ന സംഭവം ഇലക്ട്രോണിക്സ് തന്നെയാണ്. ഇപ്പം കമ്പ്യൂട്ടർ ആണെങ്കിലും ഇതൊക്കെ ഇലക്ട്രോണിക്സ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന സംഭവമാണ്. സോഫ്റ്റ്വെയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം ഇലക്ട്രോണിക്സ് കമ്പ്യൂട്ടറിനകത്താണ് ഇതെല്ലാം വരുന്നത്. മൊബൈൽ ഫോൺ എല്ലാം ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട. അപ്പോൾ ഇലക്ട്രോണിക്സ് സാങ്കേതികവിദ്യയാണ് ലോകത്തിലെ എല്ലാ സാങ്കേതികവിദ്യയുടെ അടിസ്ഥാനം. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒരു പത്ത് ദിവസത്തെ ക്ലാസ് ഇലക്ട്രോണിക്സ് പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ബെറ്റർ ആയിരിക്കും. ഇതേപോലെയുള്ള കാര്യങ്ങൾ വന്നു കഴിയുമ്പം കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്കത് ഉപയോഗപ്രദമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പത്ത് ദിവസത്തെ ക്ലാസ് കൂടിയാൽ മതി അത്യാവശ്യം. അതായത് ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. വളരെ സിമ്പിൾ എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ സംഭവം ഇലക്ട്രോണിക്സിനകത്തുള്ളൂ. റെസിസ്റ്റൻസ്, കപ്പാസിറ്റർ, അതേപോലെ തന്നെ ഇൻഡക്ടർ, പിന്നെ സെമി കണ്ടക്ടേഴ്സ്, ട്രാൻസിസ്റ്ററും ഡയോഡും ഒക്കെ സെമി കണ്ടക്ടേഴ്സിനകത്ത് വരുന്നതാണ്. ചിപ്പുകൾ, ഐ സികളെല്ലാം സെമി കണ്ടക്ടറുകളാണ്. ഇവയെല്ലാം കൂടെ തമ്മിൽ യോജിച്ച് യോജിപ്പിച്ച് യോജിപ്പിച്ച് ലക്ഷക്കണക്കിന് എണ്ണം വെച്ചുകൊണ്ടുള്ള ഒരു സംവിധാനങ്ങൾ, അതാണ് ശരിക്കും ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന എല്ലാ ഉപകരണങ്ങളും ഉണ്ടാക്കുന്നതിൻ്റെ ബേസിക്കായിട്ടുള്ള അടിസ്ഥാനം. ഇതിനെപ്പറ്റി നിങ്ങളൊന്ന് ജസ്റ്റ് പഠിക്കുകയാണെങ്കിൽ ഇത് വളരെ സിമ്പിളാണെന്നാൽ പവർഫുള്ളും ആണെന്ന് പറഞ്ഞ കണക്കാണ് ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞ സംവിധാനം. അപ്പോൾ നിങ്ങളിതൊന്ന് പഠിച്ചിട്ട് നിങ്ങൾ ന്യൂസ് ചെയ്യുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ കണ്ട എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഏകദേശം ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ഐഡിയ കിട്ടുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസുകളായിരിക്കും ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം നിൽക്കുക. അപ്പോൾ നമുക്കിതേപോലെ മറ്റൊരു പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.